മച്ചാമാരെ, വണ്ടിക്കാരനാണേ. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് വെച്ചാൽ എറണാകുളത്തേക്കാണ്. ഇന്ന് പിന്നെ മറ്റേ ഇതല്ല, നമ്മളെന്താ പറയുക, ടൂറൊന്നുമല്ല, എന്തോ ഒരു സമ്മേളനമാണ്. ഇപ്പോൾ രാവിലെ നാല് മണിക്ക് വണ്ടി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയായി. അപ്പോൾ ഞാൻ ഇനിയിപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് നേരെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ബാക്കി വിശേഷം നോക്കാം കേട്ടോ. ഇന്നലെ വെച്ച മീൻകറീൻ്റെ ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, അതും കൂട്ടി അടിച്ച്. പിന്നെ രാവിലെ രണ്ട് വെള്ളാപ്പം ഉണ്ടാക്കി തന്നു. ചായ അങ്ങനെ കുടിച്ച്. നല്ല മഴ കേട്ടോ രാവിലെ തന്നെ, ഒരു നല്ല രക്ഷയില്ല, നല്ല മഴ. ഇപ്പോൾ കോട്ടൊക്കെ എടുത്തിട്ട് സെറ്റായിട്ട് ഇറങ്ങട്ടെ മച്ചന്മാരെ. അങ്ങനെയെല്ലാം കൂടി നമ്മളെ ഗസ്റ്റിൻ്റെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് അവരെടുക്കണം. ഞാൻ കറക്റ്റ് ഒരു മൂന്നേ മുക്കാലാണെങ്കിൽ ഇവിടെ എത്തി. പിന്നെ നല്ല മഴയാണ് രാവിലെ, മഴ പെയ്തിട്ടെല്ലാം കൂടി സ്വീപ്പായി കാലിന്. ഇനിയിപ്പം ഇവിടുന്ന് വിട്ടാലൊരു എട്ടൊമ്പത് മണിയാന്നേക്ക് എറണാകുളത്തും. ബാക്കി വിശേഷം എറണാകുളം ചെന്ന് കാണാട്ടാ. ഇന്ന് ഇവർക്കെന്തോ സമ്മേളനത്തിന് എന്തോ ഒരു ഓട്ടാണെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ പോയിട്ട് ഫ്രീ ഉണ്ടായിരുന്നു, എറണാകുളം ഒന്ന് കറങ്ങണം. ബാക്കി എറണാകുളത്തെ വിശേഷമൊക്കെ കാണിച്ചു തരാം. ഓക്കെ, വണ്ടി കണ്ടില്ലേ നിങ്ങൾ, ഫുള്ള് കൊടിയൊക്കെ കെട്ടി സെറ്റായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇത് പരിപാടിയാന്നുള്ള സംഘത്തിൻ്റെ ഒരു പരിപാടിയാണ്. ഭാരതീയ കിസാൻ സംഘം കേരള സംസ്ഥാന പ്രവർത്തക സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തിനാല് എളമക്കര. അത് കെട്ട് ലൂസായിന്, അപ്പോൾ അതൊന്ന് ശരിയാക്കുക. ഞാനിപ്പോൾ ഏകദേശം പൊന്നാനി എത്തി. ഇനിയിപ്പോൾ കുറച്ച് മുന്നോട്ട് പോയിട്ട് കാലി ചായയൊക്കെ അടിക്കണം. എന്തായാലും ഒരു ഒമ്പതര ഒക്കെ ആണെങ്കിൽ എറണാകുളത്തും. അങ്ങനെ മച്ചാന്മാരെ വാടാനപ്പള്ളി എത്തി. ഇനി എറണാകുളത്തേക്ക് രണ്ട് മണിക്കൂറും കൂടി. അങ്ങനെ ദാ ചായ കുടിക്കാൻ ഇറങ്ങിയതാ. ഇവിടുത്തെ ചായയൊക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ. അപ്പോൾ ഹോട്ടലൊക്കെ നല്ല ആംബിയറാണ്. ഇനിയിപ്പോൾ ഫുഡിൻ്റെ കാര്യം കണ്ടറിയാം. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ്. ചായ ഒന്നും തരക്കേടില്ല കേട്ടോ, കുഴപ്പമില്ല. അപ്പം അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ലൊരു ഹോട്ടലായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പം നേരെ ഇനിയിപ്പം അടുത്ത സ്റ്റോപ്പ് എറണാകുളം മാത്രമാണ്. ബാക്കി വിശേഷം അവിടെ പോയി കാണാം. ഓക്കെ,
പറഞ്ഞ
പിന്നെന്താ അപ്പോൾ മച്ചാമാരെ, അപ്പോൾ ഞാനെല്ലാം കൂടി കൊച്ചിയിലെത്തി. കൊച്ചിയിൽ ഏതാ സ്ഥലം എന്ന് വെച്ചാൽ എളമക്കര എന്ന് പറയും. അവിടെ ഒരു ഭാസ്കരി എന്ന് പറഞ്ഞൊരു എന്താ പറയുക ഓഡിറ്റോറിയത്തുണ്ട്. അവിടെ വെച്ച പരിപാടി. ഇത് മറ്റേ എന്താ പറയുക, ഇപ്പം നമ്മളെ ഈ മറ്റേ പാർട്ടീൻ്റെ ഒരു പരിപാടിയാണ്. അതായത് മറ്റേ കേന്ദ്ര സർക്കാരിൻ്റെ എന്തോ ഒരു പരിപാടീൻ്റെ ഭാഗമായിട്ടാണ്. എന്താണെന്ന് എന്നോട് കറക്റ്റ് ചോദിച്ചാൽ എനിക്ക് അത്ര വലിയ നിശ്ചയമില്ല. വേണേ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇവിടെ എത്തി വെക്കണം. ഇപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ ആയിരിക്കുമല്ലോ എത്തിയിട്ട്. ഓലൊക്കെ അവിടെ എത്തി വണ്ടി ഞാൻ അപ്പുറം ഒതുക്കിയിട്ട് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാ. ഇവിടെ ഒരു സ്കൂളും ഉണ്ട് ഇപ്പോൾ, ഒരു ഓഡിറ്റോറിയവും സ്കൂളും എല്ലാം കൂടിയാണെന്ന് തോന്നുന്നു. ഇനിയിപ്പം ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് നടന്നൊക്കെ വരാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്ന് എന്തായാലും ഒരു ഉച്ച കഴിയും പോവാൻ. ഞാൻ പറയാം, അങ്ങനെ വേറൊരു സംഭവമുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ വന്നതിന് സ്ഥിതിക്ക് നമ്മളിവിടെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ ഓനിവിടെ ഓൻ താമസിക്കുന്നൊക്കെ ഇവിടെ കൊച്ചിയിൽ തന്നെയാണ്. അപ്പോൾ ഓൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് വീട്ടിലേക്ക് വാ, ഇന്ന് ഇവിടെ ഒരുപാട് ടൈമുണ്ടല്ലേ, എനിക്ക് ഇവിടെ ഒരു വൈകുന്നേരം വരെ ഫ്രീയാ. അപ്പോൾ ഓനിപ്പോൾ എന്നെ കൂട്ടാൻ വരും. എന്നിട്ട് നേരെ ഓൻ്റെ പേരെ ഒന്ന് കൊച്ചി ഒന്ന് കറങ്ങി ഒന്ന് അടിച്ച് ഒന്ന് ചുറ്റി അടിച്ചിങ്ങ് പോരണം. സെറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഓനെ വെയിറ്റ് ചെയ്യാം. ഓനൊരു ഇവിടുന്ന് തൊട്ടടുത്താണ്, ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ഓൻ ബൈക്ക് എടുത്ത് വരാൻ പറഞ്ഞു. മച്ചാന്മാരെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ സുഹൃത്ത് വരുന്നുണ്ടെന്ന്. അതാ ഷാനിതാ കൂട്ടാൻ വരുന്നത് റൈഡർ. ഇതാ നമ്മളെ ചെക്കെ.
സമാധാനാവും. ഇവിടെ ട്രാവലറാ
എന്താടാ എൻ്റെ കൊച്ചിയിൽ വന്നിട്ട് ലൈവ് കെട്ടിക്കില്ല, മോശമല്ലേ?
ട്രാവലറാണോ? കുളിച്ചിട്ട് പോലും ഇല്ലടോ.
ആ കുളിക്കൊന്നും വേണ്ടടോ. അപ്പൊ ഇതാട്ടോ ഞാൻ പറഞ്ഞ ലോകിക്കാരെ, ഞാനിപ്പോ ഇവനെയും കൂട്ടി ഒന്ന് എറണാകുളമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരുന്നു. ഇപ്പം വൈകുന്നേരം വരെ ഫ്രീ അല്ലേ, അപ്പൊ ഞാൻ ഇങ്ങനെ ഒന്ന് ചുറ്റി അടിച്ചിട്ട് വരുന്നു. ഒരു ഹായ് പറയടോ ആൾക്കാരോട്, ഒന്ന് പേര് പറഞ്ഞു കൊടുക്കുന്നു.
ഹായ്. ശരിയാണ്.
ഓൻ പേര് പറയാൻ ഒരു നാണാണ്, ഭയങ്കര നാണക്കാരനാ. അപ്പൊ ഞാൻ ബാക്കി പോയിട്ട് പറയാട്ടോ. ഓക്കെ, നമ്മളെ ചങ്ങായിന്റെ പേരോ ബൈക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ, ഓന്റെ നാട്ടിൽ കൂടി കൊച്ചി കൂടി. അപ്പൊ നമുക്ക് എന്താ എല്ലായിടത്തിലും ബന്ധങ്ങളുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷവും സമ്പാദ്യവും. ഏ ഇതൊക്കെ കുടുംബക്കാരൊന്നായിട്ടല്ല, പക്ഷെ അയ്യ ഒരു ബന്ധം എന്നും നിലനിർത്തുന്നതിനെ കൊണ്ടാണ് കേട്ടോ. അപ്പൊ അതാ കൊച്ചിയിലെ ഇടവായി കൂടി ആശ അടിച്ചു വിടുന്നുണ്ട് വണ്ടി. ബാക്കി വിശേഷം എന്തായാലും ഇനി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് പോകാണ്ട്. ഇന്ന് ഇവന്റെ കൂടെയാ ഫുള്ള് കൊച്ചി കറക്കം.
ഞാൻ നമ്മളെ സുഹൃത്തിൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ അത് സംഭവം കണ്ടങ്ങള്, ഇത് ഓനെ വരച്ചതാവല്ലേ. I love bus and auto fans, Aldrin Antony, Denny Appu എന്ന് എയ്റ്റോ. ഇതൊക്കെ മൂപ്പരെ കലാവിരുന്നാട്ടോ. അപ്പോൾ മനസ്സിലായിക്കോ, ഇങ്ങനെയുണ്ട് വണ്ടി സ്നേഹികൾ. അപ്പോൾ ഞാൻ മൂപ്പരെ വീട്ടിലുള്ള വീട്ടിലെത്തി ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ ഇപ്പം ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ആശാൻ രാവിലെ കുളിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് കുളിക്കട്ടെ എന്ന് പറഞ്ഞു. ഇനി കുറച്ച് സമയം കൂടി ഇവിടെ ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരണം. ഇതാ നമ്മളെ ചങ്ങായി ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് ഫ്രഷപ്പായി. അപ്പോൾ ഞാനിതാ മോൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവരൊരു ഫ്ലാറ്റ് ആ ഫ്ലാറ്റ് ആ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ കൊച്ചി ടൗണിൽ തന്നെ, എടപ്പള്ളി എൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ മൂപ്പറ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ അവിടെ നിന്ന് ഇറങ്ങാം. ആരുടെ വാ വാ പോവാ. അവനെ ക്യാമറ കുറവായിട്ട് നിൽക്കുക. എന്നോട് പറഞ്ഞു വീഡിയോ ഒന്നും എടുക്കല്ലാന്ന്, മോശമല്ലേ പിന്നെ ഇങ്ങനെയൊക്കെ അല്ലാണ്ട് എല്ലാം കാണിക്കണ്ടേ. എടാ വാടോ.
ഇന്ന് ശവം ഇങ്ങനെ കൊച്ചിക്ക് വന്നത് എന്നെ കൊണ്ടേ പോകുള്ളൂ.
കൊച്ചി പോയ കൊച്ചിയല്ല മച്ചന്മാരെ. പിന്നെ ഞാനിപ്പോ ഉള്ളതെന്ന് വെച്ചാല് നമ്മളെ മറൈൻ ഡ്രൈവിലാണ്. ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ കൊച്ചിയിലെ ചങ്ക് ആശാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാളെല്ലാം കൂടി ഇതാ മറൈൻ ഡ്രൈവിൽ വന്ന് മറൈൻ ഡ്രൈവിൽ കുറച്ചു നേരം ഇങ്ങനെ നടന്നൊക്കെ നടന്നാണ് കുറച്ചു നേരം. ഇത് കണ്ടില്ലേ ഇവിടെയൊക്കെ കുറെ ബോട്ടുകള്, ഇതൊക്കെ മെട്രോ ബോട്ടാട്ടോ ഈ കാണുന്നൊക്കെ. നമ്മളിപ്പോ എറണാകുളത്ത് വരിക വെച്ചാൽ നമുക്കൊരു സൈഡ് സീന് വേണ്ടിയൊരു സ്ഥലമാണിത് മറൈൻ ഡ്രൈവ്, എല്ലാവർക്കും അറിയാം. പിന്നെ ലോങ്ങിൽ കണ്ടോ നിങ്ങള് അവിടെ, എൻ്റെ ഫോണിന് ഇത്രയ്ക്ക് ക്ലാരിറ്റി ഉള്ളൂ. അവിടെ കപ്പലൊക്കെ ഉണ്ട്, അതായത് ബോട്ട് നമ്മളെ കപ്പല് അടുപ്പിക്കുന്ന തുറമുഖല്ലേ, അതാണ് പോ എന്ത് ആ ദുബായ് അതന്നെ.
ദുബായിക്ക് ലോഡ് വന്ന
അപ്പൊ ഇതൊക്കെ ഇതൊരു നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ കൊച്ചിയില് നമുക്ക് ഇവിടെ വാക്കിംഗ് ഒക്കെയാണ് മെയിൻ. കണ്ടില്ലേ ഇവിടുത്തെ കാര്യങ്ങള്.
Main road.
പിന്നെതാ ഇവിടെ ഫുള്ള് ജോഗിങ്ങും എല്ലാം. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇത് ഇപ്പം സമയം ഒരു പന്ത്രണ്ട് ഒരു മണിയായി. ഈ ടൈമിന് നല്ല ആൾക്കാർ ഇങ്ങനെ ഇതിലൂടെയൊക്കെ പോകുന്നുണ്ട്. ഇപ്പം നല്ലൊരു സ്പോട്ടാട്ടോ. അപ്പൊ ഈ ബോട്ടിന്റെ ഒക്കെ ചാർജസ് വരുന്നത് എത്രയാന്ന് വെച്ചാല് per head two hundred rupees ആണ്. അപ്പോൾ എന്താ പറയാ, റൗണ്ട് ചുറ്റിയിട്ട് ഡി ജെ കാര്യങ്ങളൊക്കെ കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചിയൊക്കെ കവർ ചെയ്തിട്ട് വരുന്നതിന് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് പെർ ഹെഡ് വാങ്ങുന്നത്. അപ്പൊ എന്തായാലും എറണാകുളം വരിക വെച്ചാല് ഇതൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടും കറങ്ങാൻ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല അടിപൊളി സ്പോട്ടാണ്. പിന്നെ ഈ ബോട്ടൊക്കെ കുറച്ചുകൂടി കോസ്റ്റ്ലിയാണ്. കാരണം ഇതിൽ ഫുഡ് കാര്യങ്ങളും ഒക്കെ വരും. ഏകദേശം പെർ ഹെഡ് രണ്ടായിരം രൂപേൻ്റെ അടുത്ത് അങ്ങനെ ഇതിന്റെ ചാർജസ് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞു തന്നത്. ഇവിടെയൊക്കെ ഫുൾ അത്രയും ലോങ് വരെ നടക്കാനുള്ള സൗകര്യം ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ആൾക്കാരും.
അല്ല, ഇവിടെ കപ്പലിപ്പോ ഏത് ഭാഗത്താ ഉള്ളത്?
കണ്ടെയ്നർ റോഡിൽ.
കണ്ടെയ്നർ റോഡിലോ?
കണ്ടെയ്നർ റോഡ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് പോകണം.
അപ്പൊ ഞങ്ങളിങ്ങനെ ഈ അധികം ഇവിടെ സ്ഥലം പോകുന്നേ. അപ്പൊ ഞങ്ങള് നല്ല നല്ല കുറച്ച് സ്ഥലത്തേക്കൊക്കെ ഇറങ്ങിയതാണ്, പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ച്. അപ്പൊ എറണാകുളമൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെയൊക്കെ മസ്റ്റ് വരിക കേട്ടോ. പിന്നെ മറൈൻ ഡ്രൈവിനെ പറ്റി അധികം ഞാൻ പറയണ്ടല്ലോ, വന്നവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ അറിയാത്തവരിലേക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാ പിന്നെ പിന്നെ കാണാം എന്നാല്. അപ്പൊ ഇനി ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വരും. ഇവിടെ ചങ്ങായി ഇതാണ്. ഇവിടെ എറണാകുളത്ത് എനിക്ക് ഫുള്ള് സപ്പോർട്ടും കാര്യങ്ങളും, ഇത് നല്ലൊരു ബന്ധം. അതായത് ഞാനൊരു അനിയൻ മൂപ്പരോട് കാണുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ബന്ധങ്ങളാണ്. പിന്നെ വണ്ടിക്കാരനെ കൊണ്ട് തന്നെ വണ്ടിക്കാരന്മാർക്ക് ഏതൊരു സ്ഥലത്തും നല്ല നല്ല ബന്ധങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. മറൈൻ ഡ്രൈവിൽ നിന്ന് പിന്നെ തിരിച്ചിറങ്ങിയതാ ഒരു ജ്യൂസ് പീടികയിലുള്ളത്. നമ്മളെ സ്നേഹിതന്റെ ഒരു ജ്യൂസ് കടയാണ് ഇത്, എന്റെ സ്നേഹിതന്റെ സ്നേഹിതന്റെ. അപ്പൊ അത് ആശാന്റെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ കൊച്ചിയിൽ ഇമ്പക്ക് എന്താ പറയാ, വലിയ പിടിപാടൊന്നുമില്ലല്ലോ. ആശാന് പിന്നെ എല്ലാം അറിയാം. അതുകൊണ്ട് ഇവിടുന്ന് ഒരു ജ്യൂസ് അടിച്ചിട്ട് പിരിയാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് പോകാനുണ്ടല്ലോ, എന്റെ ഗസ്റ്റ് വരാനായി. ഓറഞ്ചാ? അപ്പൊ എനിക്ക് ജ്യൂസ് കിട്ടിട്ടോ, ഓറഞ്ച് ജ്യൂസ് കുടിക്കട്ടെ. അയ്യോ, നല്ല ടേസ്റ്റ് കേട്ടോ. കാരണം എന്താ വെച്ചാല് ഈ ചൂടുള്ളതിനെ കൊണ്ടാണല്ലോ, നല്ല വെയിലല്ലേ ഇവിടെ. അപ്പൊ നല്ലൊരു ജ്യൂസാട്ടോ. ഇനിയിപ്പോ ജ്യൂസ് കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോകും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വിചാരിക്കുന്നു. ഇനി നല്ല നല്ല വീഡിയോ വരും. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടോ. അപ്പൊ thank you എന്നാൽ.